2 വർഷത്തിനുള്ളിൽ 18 ലക്ഷം കുടുംബങ്ങൾക്ക് കുടിവെള്ള കണക്ഷൻ നൽകിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
എല്ലാ കുടുംബങ്ങളിലും ശുദ്ധജല വിതരണം ഉറപ്പുവരുത്താൻ കഴിയുന്ന ഈ പദ്ധതി നാടിൻ്റെ സമഗ്രമായ മാറ്റത്തിൻ്റെ ഒരു പുതിയ പ്രോജ്വലമായ സംഭവമാണ്. ഈ ഗവൺമെൻറ് 17 ലക്ഷം കുടുംബങ്ങളിലാണ് ഈ പദ്ധതി ആരംഭിക്കുന്നതിന് മുമ്പ് കുടിവെള്ളം കൊടുക്കാൻ കഴിഞ്ഞത്. എന്നാൽ 60 വർഷക്കാലം കൊണ്ട് 17 ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിച്ച സ്ഥിതി നിലനിൽക്കുമ്പോൾ കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് നമ്മൾ 18 ലക്ഷം പുതിയ കണക്ഷൻ കൊടുത്തു. ഇനി ശേഷിച്ച 2 വർഷക്കാലം കൊണ്ട് 40 ലക്ഷം കുടുംബങ്ങളിൽ കൊടുക്കും. കേരളത്തിലെമ്പാടും ഈ പദ്ധതി നടപ്പിലാക്കാൻ 42,000 കോടി രൂപയുടെ ഭരണാനുമതി കൊടുത്തു. അവ സമഗ്രമായ കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി ഭൂഗർഭജലം കുറയുകയും കടലിൽ ജലനിരപ്പ് ഉയരുകയും ചെയ്യുന്ന അത്യപൂർവമായ ഈ കാഴ്ച ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുളവാക്കും എന്നുള്ളത് കൊണ്ടാണ് ഗവൺമെൻറ് ഇക്കാര്യത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
2 വർഷം കൊണ്ട് 18 ലക്ഷം കുടുംബങ്ങൾക്ക് കുടിവെള്ള കണക്ഷൻ നൽകാൻ സർക്കാരിനായെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി വെൺമണി ഗ്രാമപഞ്ചായത്തിലെ പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. എല്ലാ കുടുംബങ്ങളിലും ശുദ്ധജല വിതരണം ഉറപ്പാക്കാൻ കഴിയുന്ന പദ്ധതിയിലൂടെ ഇനിയുള്ള 2 വർഷം കൊണ്ട് 40 ലക്ഷം കുടുംബങ്ങൾക്ക് കണക്ഷൻ നൽകും. ദീർഘകാലമായി കുടിവെള്ള പ്രശ്നം നേരിടുന്ന ചെങ്ങന്നൂരുകാർക്ക് പദ്ധതി വലിയ ആശ്വാസമാകുമെന്നും മന്ത്രി പറഞ്ഞു.
ചെങ്ങന്നൂരിനെ സംബന്ധിച്ചിടത്തോളം 10 പഞ്ചായത്ത് ഒരു നഗരസഭയുമാണ് നമുക്കുള്ളത്. ഈ 10 പഞ്ചായത്തിലും നഗരസഭയിലും അതിൽ നഗരസഭയിൽ പേരിനു വേണ്ടി ഒരു കുടിവെള്ള പദ്ധതിയും മാത്രമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇന്നിപ്പോ ചെന്നിത്തല, മാന്നാർ പഞ്ചായത്തുകളിലെ മുഴുവൻ വീടുകളിലും ഹൗസ് കണക്ഷൻ 99% പൂർണ്ണമായി. ഏറ്റവും വേഗം അതിൻ്റെ കമ്മീഷൻ നടത്താൻ പോവുകയാണ്. സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി കിഫ്ബി ഫണ്ടും ജലജീവൻ മിഷൻ്റെ ഫണ്ടും ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. എല്ലാം കൂടി ഏതാണ്ട് 525 കോടി രൂപയോളം ചെലവഴിക്കുകയാണ്. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടിവിടെ പറയും.